നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് ഏകപക്ഷീയമായ ഒരു ഗോളിന് എസ്പാന്യോളിനോട് പരാജയപ്പെട്ടു. ആ കളിയിൽ എസ്പാന്യോളിൻ്റെ വിജയ ഗോൾ കണ്ടെത്തിയ കാർലോസ് റൊബേറോ അതിന് ഏതാണ്ടൊരു 10-20 മിനിറ്റ് മുമ്പ് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഫൗള് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Kylian Mbappe യെ പുറകിൽ നിന്ന് ചവിട്ട് വീഴ്ത്തി. റെഡ് കാർഡ് ഡിസേർവ്ഡ് ആയിട്ടുള്ള ഫൗളാണ്. പക്ഷെ അത് റെഫറി റെഡ് കാർഡ് കൊടുത്തില്ല. ഒടുവിൽ അതേ കാർലോസ് റൊബേറോ തന്നെ അവരുടെ ടീമിൻ്റെ വിജയ ഗോൾ കണ്ടെത്തുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും റയൽ മാഡ്രിഡ് കോച്ചും മറ്റുമൊക്കെ ശക്തമായ ഭാഷയിൽ കളിക്ക് ശേഷം പ്രതികരിച്ചു. റഫറി ചെയ്തത് ശരിയല്ല, ഇത് വിശദീകരിക്കാൻ പറ്റാത്തതാണ്, ഞങ്ങൾ ഈ പരാജയം ഞങ്ങൾ അർഹിച്ചതല്ല എന്നൊക്കെ കോച്ച് Ancelotti പറഞ്ഞപ്പോൾ ഇതാ എസ്പാന്യോളിൻ്റെ കോച്ച് എന്താണ് പറയുന്നത് നോക്കാം. എസ്പാന്യോളിൻ്റെ കോച്ച് മനോലോ ഗോൺസാലസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിജയമാണ്. അവർ റെലഗേഷൻ സോണിൽ നിൽക്കുന്ന ടീമായിരുന്നു. അവിടെ നിന്നാണ് അവർ ഇന്നലെ 3 പോയിന്റ് സ്വന്തമാക്കി. വളരെ ഹാപ്പിയിലാണ്. സോ അദ്ദേഹം ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത് എന്താണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഈ ചോദ്യം ഈ കാർലോസ് റൊമേറോക്ക് റെഡ് കാർഡ് കൊടുക്കേണ്ടതല്ലേ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് കളി കഴിഞ്ഞിട്ട്. എന്താണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്? എല്ലാവർക്കും അറിയാവുന്ന കാര്യം എന്താ? എസ്പാന്യോൾ വിജയിച്ചു, അത്ര തന്നെ. അതിനപ്പുറത്തേക്ക് വേറെ ചർച്ചയ്ക്കൊന്നും കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വിജയമാണ്. It's a very nice victory. ആരാധകർ വളരെ ഹാപ്പിയാണ്. അവരിത് അർഹിച്ചിരുന്നതാണ്. താരങ്ങളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഈ വിജയം ഞങ്ങൾ നേടി, അതിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത് എന്ന് എസ്പാന്യോളിൻ്റെ കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.